അങ്ങനെ മക്കളെ, ഞങ്ങളിന്ന് ഒറ്റ ചാവക്കാട് ബീച്ചിലായിരുന്നു ഇന്ന് ഞങ്ങൾ നൈറ്റ് മീൻ പിടിക്കാൻ വേണ്ടി പോയിട്ടാ. നമ്മളെ മീനും മീൻ പിടിച്ച വല വീശിയ നാദിർഷ ഒക്കെ കാണാൻ പുലർച്ചെ നാല് മണിയാണ് ഇപ്പോ. അപ്പോൾ നാളെ ഓൾറെഡി ലീവാണ്. അപ്പോൾ അതുകൊണ്ട് സീ ഫുഡ്, ചെമ്മീൻ ബിരിയാണി ഇതൊക്കെയാണ് ഞങ്ങളുടെ സ്പെഷ്യൽ പരിപാടികൾ. ഓക്കെ, അപ്പോൾ മീനൊക്കെ കാണാം. ഓക്കെ, ഞങ്ങൾ ചെമ്മീൻ തൂക്കട്ടാ. എത്ര കിലോ ചെമ്മീൻ ഞങ്ങൾ പിടിച്ചു എന്നുള്ളത് ഇപ്പൊ പറയാം. ഓക്കെ, മൊത്തം എത്ര കിലോ ഉണ്ടെന്നുള്ളത് ഇപ്പൊ പറഞ്ഞുതരാം. നല്ല മീൻ കിട്ടുന്ന ദിവസം, നല്ല നിലാവുള്ള രാത്രിയായിരുന്നു മക്കളെ. അതുകൊണ്ട് തന്നെ ഇതുണ്ടാ പ്രാച്ചി, മാലാൻ, നമ്മുടെ ഞണ്ടൻ ഉണ്ടാ. ഏറ്റവും കൂടുതൽ നല്ല ഞാരൻ ചെമ്മീനെ കിട്ടിയുള്ളത്. ഏകദേശം മൂന്ന് മണിക്കൂർ പല വീശിട്ട് കിട്ടിയ മീനാണ് ഈ മീൻ. ഇത് രണ്ട് രണ്ടര കിലോ ഉണ്ടാവും. സുഹൃത്തുക്കളെ,
സുഹൃത്തുക്കളെ, നിങ്ങൾ കാണുക.
അപ്പോ ഞാനും നമ്മളുടെ നമ്മളെ നാസും നാദർശും ഞങ്ങൾ മൂന്ന് പേരാണ് അതൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷെ കുറച്ചും സമയം കിട്ടണമെങ്കിൽ ഞങ്ങൾ ചാക്കാക്കിന്നില്ലടാ അല്ലേ? ചാക്കാക്കി നമ്മളല്ലേ?
കാക്ക എത്താനല്ലേ?
ആ, കുറച്ചും സമയം നിൽക്കണമെങ്കിൽ. അതെ.
കഞ്ഞി.
അങ്ങനെ മക്കളെ, നല്ല അടിപൊളി ഒരു ദിവസമായിരുന്നു. ഇടയ്ക്കൊരു രണ്ട് മഴ ഒക്കെ കിട്ടി. ഏഹ് രാത്രി ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്ക് വീശാൻ തുടങ്ങി ഒരു മൂന്ന് മണി വരെ. ഒരു മൂന്ന് മണിക്കൂർ വീശി ഏകദേശം നാലര ആ, നാല് കിലോ, മൂന്നര നാല് കിലോളം മീൻ, ഏകദേശം രണ്ട് രണ്ടര കിലോ ചെമ്മീൻ, അതുപോലെ മാലാൻ ഊളായൊക്കെ കൂടിയിട്ട് പ്ലാച്ചൊക്കെ കൂടിയിട്ട് ഏകദേശം ഒരു ഒന്നര കിലോ. അപ്പോൾ ഇനി ഇതിന്റെ ചെമ്മീൻ ബിരിയാണിയും നമ്മുടെ ഫ്രൈയും ഒക്കെ വീഡിയോസും ഒക്കെ കാണാം. ഒരു രസം. പിടിച്ച ഞാരൻ ചെമ്മീനെ ബിരിയാണി വെക്കാന്ന് വിചാരിച്ചു. കുറേ കാലമായി ഒരു ചെമ്മീൻ ബിരിയാണി കഴിച്ചിട്ട്. ആദ്യം ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സബോളയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും ഒക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെമ്മീൻ പൊരിച്ചിട്ട് മസാലയിലിടാനാണ് പരിപാടി. അതിന് ചെമ്മീൻ മസാലയൊക്കെ ഇട്ട് നന്നായിട്ട് കായം പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ബിരിയാണി വെക്കാനുള്ള ഒരു തിരക്കിലാണ്. അപ്പോൾ ബിരിയാണിക്ക് ചട്ടി ചൂടായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പുറത്തെ സ്റ്റൗവിലാണെങ്കിൽ നമ്മുടെ ചെമ്മീൻ വെന്തുകൊണ്ടിരിക്കുന്നു. ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ അളന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്കുള്ള മസാലകളൊക്കെ ഏകദേശം ഇട്ട്, ഡാൽഡ അല്ല കേട്ടോ, ആർ കെ ജി ആണ്. അപ്പോൾ ചെമ്മീനിങ്ങനെ നല്ല വറവ് ഇങ്ങനെ സെറ്റായിട്ടിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് നമ്മളുടെ ബിരിയാണിക്കുള്ള വെള്ളം ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കഴുകി വെച്ച അരി ഇടാനുള്ള പരിപാടിയിലാണ്. ചെറുനാരങ്ങ ഉപയോഗിച്ച അടിപൊളിയാവുമെന്ന് ആരോ പറഞ്ഞു കേട്ടു. അതുകൊണ്ട് നമ്മുടെ അരി ഇങ്ങനെ ഇട്ട് തിളച്ച് വരുമ്പോൾ നല്ല സ്ലൈസായിട്ട് അരിഞ്ഞിട്ട് ചെറുനാരങ്ങ കൂടി ചേർത്തു. നമ്മുടെ ചെമ്മീൻ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്താ വെച്ചാൽ ഈ റെഡിയായിട്ടുള്ള ചെമ്മീൻ മസാലയിലേക്ക് ഇട്ടിട്ട് സെറ്റാക്കി എടുക്കണം. എന്നിട്ട് വേണം നമ്മുടെ ഈ ബിരിയാണി റൈസിൽ ചേർക്കാൻ. അപ്പോൾ ചെമ്മീൻ ഫ്രൈക്ക് വേണ്ടിയിട്ടുള്ള നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ ആദ്യം ചീനച്ചട്ടിയിൽ എടുത്തിട്ടൊന്ന് അങ്ങനെ സെറ്റാക്കിയിട്ട് എടുക്കണം. ഏകദേശം ഒരു വേവ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അരിഞ്ഞു വെച്ച സബോള അതിലേക്ക് അങ്ങോട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഉഷാർ. ചെമ്മീൻ ഉഷാറായിക്കൊണ്ട് ഇങ്ങനെ പൊരിച്ച് ഏകദേശം ഫിനിഷായിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ സബോള ഏകദേശം ഒരു മയത്തിലൊക്കെ ഒന്ന് സെറ്റായി വന്നാൽ അതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ച തക്കാളിയും കൂടി ചേർക്കുക. കുറച്ച് നേരം നന്നായിട്ട് തക്കാളിയും സബോളയൊക്കെ കിടന്നിട്ട് ഇങ്ങനെ വെന്ത് സെറ്റായി കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ ചേർക്കാനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, അങ്ങനെയുള്ള ഓരോരുത്തരും ഓരോ തരത്തിലാണ് മസാല ചേർക്കാറ്. അതൊക്കെ അതിലേക്ക് ഇട്ടതിന് ശേഷം കുറച്ച് നേരം അത് ചൂട് സെറ്റായതിന് ശേഷം തൈര് ചേർക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ തൈര് ചേർക്കുക. അതിനുശേഷം നന്നായിട്ട് ഇളക്കിയതിന് ശേഷം പൊരിച്ചു വെച്ച നമ്മുടെ ചെമ്മീൻ കുട്ടന്മാരെ നേരെ ചീനച്ചട്ടിയിലേക്ക് തള്ളുക. ഉഷാർ. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ ഇതിൽ കിടന്ന് തന്നെ നമ്മുടെ ചെമ്മീൻ അങ്ങോട്ട് വെന്ത് സെറ്റാവും. ആദ്യം പൊരിച്ചെടുത്ത് ചെമ്മീൻ ആയതുകൊണ്ട് തന്നെ നിലവിൽ നമ്മൾ തയ്യാറാക്കി വെച്ച മസാലയിൽ കിടന്ന് ഒന്നുകൂടി വേവും. അതിനുശേഷം നമ്മൾ ഈ ഫ്രൈ എടുത്തിട്ട് നമ്മളുടെ റെഡിയാക്കി വെച്ച റൈസിലേക്ക് മിക്സ് ചെയ്ത് ദമ്മിടുന്ന ഒരു പരിപാടിയാണ് ഇനി കാണുന്നത്. ദമ്മിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പും പുതിനയും അതേപോലെ നമ്മൾ എണ്ണയിൽ സെറ്റാക്കി എടുത്തിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ഭംഗിക്ക് വേണ്ടിയിട്ടും ടേസ്റ്റിന് വേണ്ടിയിട്ടും നമ്മളൊന്ന് അതിൽ വിതറി കൊടുക്കുക. ചെമ്മീൻ ബിരിയാണി സെറ്റായിട്ടുണ്ട് മക്കളെ. കൂടെ സലാഡും. സലാഡ് ഉണ്ടാക്കുമ്പോൾ സൊർക്കയും വെളിച്ചെണ്ണയും ഒരുമിച്ച് ചേർത്താൽ അടിപൊളിയാവും. പിന്നെ ചമ്മന്തി, തേങ്ങ ചമ്മന്തി അമ്മായിയുടെ വക. ഈ ബിരിയാണി ഉണ്ടാക്കാൻ അമ്മായി ഒരുപാട് സഹായിച്ചിട്ടാ, നമ്മുടെ വാമാമയുടെ അമ്മായി. അപ്പം മക്കളെ, നമ്മുടെ ചെമ്മീൻ ബിരിയാണി വളരെ മനോഹരമായിട്ട് കുക്ക് ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ബിരിയാണി കഴിച്ചവരുടെ ഫീഡ്ബാക്ക് നമുക്കൊന്ന് ചോദിക്കാം. അമ്മായി എങ്ങനെയായിരുന്നു ബിരിയാണി?
സൂപ്പർ.
അടിപൊളിയല്ലേ ബിരിയാണി? എങ്ങനെയായിരുന്നു അമ്മയ്യ?
നല്ല രസമുണ്ട് മോനെ.
ആ, ഉപ്പും മുളകൊക്കെ കറക്റ്റായിരുന്നു?
ഒക്കെ കറക്റ്റാണ്, ഒക്കെ പാകമാണ്.
കഴിച്ചിക്കണ?
ആ, സത്യം തിന്ന് മടി വെച്ച്.
ആ ആ ഓക്കെ. മിസ്സിസ് തൻഹ ഫാത്തിമ, ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെയുണ്ട്?
സൂപ്പർ.
എന്ത് ബിരിയാണി കഴിക്കണമെന്നറിയോ? എന്ത് ബിരിയാണി കഴിക്കണേ?
ചെമ്മീൻ ബിരിയാണി.
ചെമ്മീൻ ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നു?
കുറച്ച് ചോറിട്ടിട്ടു.
എങ്ങനെ ഉണ്ടായിരുന്നു ബിരിയാണി ഇപ്പച്ചിരെ?
അടിപൊളി.
എങ്ങനെയായിരുന്നു ബിരിയാണി?
നല്ല ബിരിയാണിയായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല.
എനിക്ക് ഇഷ്ടപ്പെട്ട.
ഉം.
Okay, thank you. എൻ്റെ ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.